തിരിച്ചറിയാനാകാത്ത വിധം മാറ്റം സംഭവിച്ചിരിക്കുന്നു. ഈ നടനെ ഓർമ്മയുണ്ടോ? ഫഹദ് ഫാസിലിനൊപ്പം കയ്യെത്തും ദൂരത്തിൽ അഭിനയിച്ച നടൻ. അതെ, സുഷമയെ കെട്ടാൻ വന്ന കിഷോർ, പ്രശസ്ത നടി രാധാമണിയുടെ മകൻ. പക്ഷേ എന്നാൽ ഇന്ന് അതേ കിഷോർ തന്നെയാണോ ഇത് എന്ന് തോന്നിപ്പോകും വിധമാണ് നടന്റെ മാറ്റം. ഇത് കണ്ട് അമ്പരന്നിരിക്കുകയാണ് പ്രേക്ഷകർ. 44-കാരനായ അദ്ദേഹത്തിന്റെ അവസ്ഥയാണ് വാർത്തകളായി പരക്കുന്നത്. നിരവധി മലയാള സിനിമകളിൽ അഭിനയിച്ചിട്ടുള്ള നടി രാധാമണിയുടെ ഏക മകനായിരുന്ന അഭിനയയുടെ അവസ്ഥ രാധാമണിയുടെ മരണത്തോടെ ദയനീയമായി മാറുകയായിരുന്നുവെന്നാണ് വിവരങ്ങൾ. ഏഴു രാത്രികൾ, ഒതേനന്റെ മകൻ, സിന്ദൂരച്ചെപ്പ്, പെരിയാർ, ആദ്യത്തെ കൺമണി, ഹിറ്റ്ലർ, അമേരിക്കൻ അമ്മായി, ആരണ്യകം, ദേശീയ പുരസ്കാരം നേടിയ ഉത്തരായനം അടക്കം നിരവധി ചിത്രങ്ങളിൽ അഭിനയിച്ചിട്ടുള്ള നടി രാധാമണിയുടെയും കനയ്യലാലിന്റെയും ഏക മകനാണ് അഭിനയ്. സിനിമയിൽ അഭിനയിച്ച് സജീവമായി നിൽക്കെ 2019-ലാണ് രാധാമണി മരണത്തിന് കീഴടങ്ങുന്നത്. അടുക്കള എന്ന സിനിമ നിർമ്മിച്ചെങ്കിലും അത് പരാജയമായി നിൽക്കവെയാണ് രാധാമണിയെ ക്യാൻസർ ബാധിക്കുന്നതും തൊട്ടുപിന്നാലെ മരണത്തിനു കീഴടങ്ങുന്നതും. അമ്മയുടെ മരണശേഷം കടുത്ത സാമ്പത്തിക ബുദ്ധിമുട്ടിലായ അഭിനയിയും സിനിമാ ലോകത്ത് സജീവമായി വരികയായിരുന്നു. 2002-ൽ ധനുഷ് നായകനായ തുള്ളുവതോ ഇളമൈ എന്ന സിനിമയിലൂടെയാണ് അഭിനയ് സിനിമയിലെത്തുന്നത്. പിന്നാലെയാണ് കയ്യെത്തും ദൂരത്തിലും എത്തിയത്. സൊല്ല സൊല്ല എനിക്കും, പാലൈവനം തുടങ്ങി 15ഓളം സിനിമകളിലും അഭിനയിച്ചു. 2014-ൽ റിലീസ് ചെയ്ത വല്ലവനക്കും പുല്ലുമായുധം എന്ന സിനിമയിലാണ് അവസാനം പ്രത്യക്ഷപ്പെട്ടത്. ജംഗ്ഷൻ, സിംഗാര, ചെന്നൈ, പോൺ മേഖലൈ എന്നീ സിനിമകളിലും നായകവേഷത്തിലും താരം അഭിനയിച്ചിരുന്നു. അഭിനയത്തിനു പുറമെ ഡബ്ബിങ്ങിലും അഭിനയ് കഴിവ് തെളിയിച്ചിട്ടുണ്ട്. തുപ്പാക്കിയിൽ വിദ്യുത് ജമാലിനും പയ്യയിൽ മിലിന്ദ് സോമനും കാക്കമുട്ടയിൽ ബാബു ആന്റണിക്കും ശബ്ദം നൽകിയിട്ടുണ്ട്. ഇപ്പോൾ ഗുരുതരമായ കരൾ രോഗം ബാധിച്ച് ചികിത്സയിൽ കഴിയുകയാണ് നടൻ. മരണത്തിലേക്ക് അതിവേഗം പോകുന്ന തന്റെ അവസാന നാളുകൾ ഉടനെത്തുമെന്ന് അദ്ദേഹം പറഞ്ഞത് വേദനയോടെയാണ് ആരാധകർ കേട്ടത്. നഗരത്തിലെ സർക്കാർ മെസ്സിൽ നിന്നുമാണ് ഭക്ഷണം കഴിക്കുന്ന അദ്ദേഹത്തിന്റെ ജീവിതം ഇപ്പോൾ അതിദയനീയമായി കാണാൻ സാധിക്കുക. കഴിഞ്ഞ ദിവസം അഭിനയിക്ക് സഹായങ്ങളുമായി ഹാസ്യനടനും ടെലിവിഷൻ അവതാരകനുമായ KPY ബാലയും എത്തിയിരുന്നു. 1 ലക്ഷം രൂപയാണ് അഭിനയുടെ ചികിത്സയ്ക്കായി ബാല സംഭാവന ചെയ്തത്. ചികിത്സയ്ക്കും മറ്റു ജീവിത ചെലവിനുമായി ആരോരുമില്ലാത്ത അവസ്ഥയിലാണ് അഭിനയ്. കയ്യെത്തും ദൂരത്ത് എന്ന മലയാള സിനിമ കാണാത്തവരുണ്ടാകില്ല. ഫഹദ് ഫാസിൽ നായകനായ ആദ്യ ചിത്രം എന്ന പേരിൽ ശ്രദ്ധേയമായ ആ ചിത്രത്തിലൂടെയാണ് നികിത എന്ന നടിയെയും മലയാളികൾ കണ്ടത്. അതിമനോഹരമായ നിരവധി ഗാനങ്ങളാൽ സമ്പന്നമായ ഈ സിനിമയിലൂടെ മലയാളികൾ കണ്ട നടനാണ് അഭിനയ്. അന്ന് വെറും 21-കാരനായ അഭിനയ് ചിത്രത്തിലെ നായികയെ കെട്ടാൻ വരുന്ന ചുള്ളൻ പയ്യനായിട്ടാണ് എത്തിയത്.